ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara യൂണിറ്റിന്റെയും മേഖലയുടെയും ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ പനങ്കുറ്റി ശാന്തി സദനത്തിൽ വെച്ച് നടത്തി.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara യൂണിറ്റിന്റെയും മേഖലയുടെയും ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം പനങ്കുറ്റി ശാന്തി സദനത്തിൽ വെച്ച് നടന്നു. ക്രിസ്തുമസ് ആഘോഷത്തിന് യൂണിറ്റ് പ്രസിഡന്റ് അബ്ബാസ് അധ്യക്ഷത വഹിച്ചു.
ആ, എല്ലാ ഫോട്ടോഗ്രാഫർമാരുടെയും സംഘടനയായിട്ടുള്ള എ കെ പി എയിലെ chelakkara യൂണിറ്റാണ് ഇത് സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും ക്രിസ്മസിന് ആഘോഷം സംഘടിപ്പിക്കാറുള്ളതാണ്. സാധാരണയായി മറ്റൊരു സ്ഥലത്താണ് സംഘടിപ്പിക്കാറുള്ളത്. അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഇന്നേ ദിവസം ഇവിടെ ആ, ആദ്യമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ, അതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എ കെ പി എയുടെ chelakkara മേഖല ആ, ഭാരവാഹികളായിട്ടുള്ള ആ, ദിലീപ്, ആ, അതുപോലെ അജയ്, ബൽറാം, സനൽ, സനീലേട്ടൻ, റാഫി ജില്ലാ കമ്മിറ്റി അംഗം, അതുപോലെ ആ, chelakkara എന്ന് പറഞ്ഞിട്ടുള്ള ആ, സനില്, വിജയേട്ടൻ, ബിനോയ്, ജോബി, ആ, അനു, ഇത്രയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആ, ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള ആ, എല്ലാ സിസ്റ്റർമാരെയും ഈ സ്ഥാപനത്തിലെ അമ്മമാരെ, എല്ലാ അമ്മമാരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി.
ചടങ്ങിൽ A K P A Chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യക്ഷൻ ഉം, chelakkara യൂണിറ്റ് പ്രസിഡന്റ് അബ്ബാസ് ഖാൻ, ആ, ജില്ലാ കമ്മിറ്റി അംഗം ആ, റാഫി, ആ, ട്രഷറർ ആ, സനൽ, ആ, സെക്രട്ടറി അജയേട്ടൻ, ആ, മുതിർന്ന നമ്മുടെ നേതാക്കന്മാരായ മനുവേട്ടൻ, ഉണ്ണിയേട്ടൻ, ബലറാമേട്ടൻ, പ്രദീപേട്ടൻ, മറ്റ് മെമ്പർമാർ, പിന്നെ സ്വാഗതം പറഞ്ഞ സിസ്റ്റർ, അമ്മമാർ, എല്ലാവർക്കും ഈ ഒരു പരിപാടി ഇവിടെ കണ്ടക്ട് ചെയ്ത chelakkara യൂണിറ്റിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും chelakkara മേഖലയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് ഈ പരിപാടി.
ശാന്തി സദൻ സിസ്റ്റർ ക്ലാരിസ്, മറ്റ് സ്റ്റാഫുകൾ, അമ്മമാരും ജില്ലാ കമ്മിറ്റി അംഗം റാഫി ഫ്രെയിമാറ്റ്സ്, യൂണിറ്റ് ഇൻചാർജർ ബൽറാം കെ സി, മേഖലാ സെക്രട്ടറി അജയൻ, മേഖലാ treasurer Sanil, unit secretary Joby K A, unit treasurer Sunil, Santhwanam coordinator Aneesh Kumar, unit അംഗങ്ങളായ മനു, ബിനോയ്, വിജയൻ, പ്രദീപ് കുമാർ എന്നിവർ പങ്കെടുത്തു. കേക്ക് മുറിച്ചും ഉച്ചഭക്ഷണം നൽകിയും ആഘോഷങ്ങൾ വിപുലമായിരുന്നു.
പിന്നെ രണ്ടുപേര് കിടപ്പാണ്.
ബാക്കിയുള്ളവരിവിടെയുണ്ട്. ഈ അമ്മച്ചി അവിടെ നിൽക്കുന്നത് ചിലപ്പോൾ എന്തുകൊണ്ടാണെന്ന് ഓർക്കും നിങ്ങൾ. അമ്മച്ചിക്ക് ഇരിക്കത്തില്ല, നിൽക്കത്ത് മാത്രമേ ഉള്ളൂ. ആ, കിടക്കാനാണേലും പാടാണ്. കിടന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു. നട്ടെല്ല് ഡാമേജ് ആയിപ്പോയി. അത് അനങ്ങുമല്ല, നട്ടെല്ല് അനങ്ങുകയില്ല. അതിന്റെ ഞരമ്പ് ഡാമേജ് ആയിപ്പോയി. പത്ത് ഇരുപത്തേഴ് വർഷത്തോളം അമ്മച്ചി ഇങ്ങനെയായിട്ട്. പക്ഷെ ഞാൻ എപ്പോഴും കാണുന്ന ഒന്നാണ്, അമ്മച്ചി ഇങ്ങനെ ആണേലും എപ്പോഴും ഇങ്ങനെ നിൽക്കുവാണേലും നടക്കുവാണേലും എപ്പോഴും ഒരു ഹാപ്പി ഫേസാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. ഏഹ് ഞാൻ ഇങ്ങനെ ഒരു അസുഖം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ അമ്മച്ചി ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നി എപ്പോഴും ഇങ്ങനെ നടക്കുകയും നിൽക്കുകയും ചെയ്ത് കാണുമ്പോഴത്തേക്കും. ഇരിക്കാനാണെങ്കിൽ ആ കസേരയുടെ ഇങ്ങേയറ്റത്തിരുന്നിട്ട് ഇങ്ങനെ ഒരു
C C V news, Chelakkara.